Mehanthi മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ സുന്നി വിഭാഗത്തിൽപ്പെടുന്ന second marriage നോക്കുന്നൊരു കുട്ടിയുടെ ഡാറ്റാസാണ് പറയുന്നത്. കുട്ടിയുടെ പേര് ഫാത്തിമ റിസ്ല. കുട്ടിക്ക് 24 വയസ്സാണ്. 173 സെൻറ്റിമീറ്ററാണ് ഉയരം. +2 MLT ആണ് ക്വാളിഫിക്കേഷൻ. ലാബിൽ വർക്ക് ചെയ്യുകയാണിപ്പോൾ. സ്ഥലം മലപ്പുറം അരീക്കോടാണ്. ഒരു 31 വയസ്സ് വരെയുള്ളവരെയൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് ജില്ലയിൽ നിന്നായാലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. കുട്ടികളുള്ള കേസ് പരിഗണിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് രണ്ട് ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. ഫാദറും മദറും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഫൈൽ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ മറ്റു കുടുംബാംഗങ്ങൾക്കോ അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.